ഈ വർഷത്തിലെ മലയാളത്തിലെ ഏറ്റവും വലിയ വിജയ ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ജാനേമന് ശേഷം ചിദംബരത്തിന്റെ സംവിധാനത്തിൽ യുവതാരനിര ഒന്നിച്ച ചിത്രമാണിത്. കൊച്ചിയിലെ മഞ്ഞുമ്മൽ എന്ന സ്ഥലത്തു നിന്നും ഒരു സംഘം യുവാക്കൾ കൊടൈക്കനാലിലെ ഗുണ കേവിലേക്ക് യാത്ര പോകുന്നതും അതേ തുടർന്ന് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളും പറയുന്ന ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ജീൻ പോൾ ലാൽ, ഗണപതി, ബാലു വർഗീസ്, അരുൺ കുര്യൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ തുടങ്ങിയ യുവതാരനിരയാണ് ഒന്നിച്ചത്. അവർക്ക് പുറമെ നടൻ സലീം കുമാറിന്റെ മകൻ ചന്തു സലീം കുമാറും ഒരു പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. ചിത്രത്തിൽ ഏറെ ശ്രദ്ധ നേടിയ പ്രകടനമായിരുന്നു ചന്തുവിന്റേത്. എന്നാൽ മകന്റെ സിനിമ താൻ ഒരു മാസം കഴിഞ്ഞാണ് കാണുന്നതെന്ന് സലീം കുമാർ പറയുന്നു. തമിഴ് സംവിധായകനായ എൻ കൃഷ്ണ ഒരിക്കൽ വിളിച്ചിരുന്നുവെന്നും അന്ന് മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് തന്നോട് പറഞ്ഞപ്പോൾ ചിത്രത്തിൽ തന്റെ മകനും അഭിനയിച്ചിട്ടുണ്ടെന്ന് താൻ പറഞ്ഞെന്നും സലീം കുമാർ പറയുന്നു. എന്നാൽ സിനിമ താനിതുവരെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ താൻ എന്തൊരച്ഛനാണെന്ന് അയാൾ ചോദിച്ചെന്നും സലീം കുമാർ വനിതാ മാഗസിനോട് പറഞ്ഞു. സിനിമ ഇറങ്ങി ഒരു മാസം കഴിഞ്ഞപ്പോൾ തമിഴ് തിരക്കഥാകൃത്തും സംവിധായകനുമായ എൻ കൃഷ്ണ വിളിച്ചു. അദ്ദേഹത്തിന്റെ നെടുമ്പാലൈ എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ മലയാളം സിനിമ ഹിറ്റായി ഓടുന്നു എന്ന സന്തോഷം പറയാനാണ് വിളിച്ചത്. മകൻ ചന്തു അതിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷം. മകൻ അഭിനയിച്ച സിനിമ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണ പറഞ്ഞു, സ്വന്തം മകൻ അഭിനയിച്ച ഹിറ്റ് സിനിമ ഒരു മാസം കഴിഞ്ഞും കാണാത്ത താൻ എന്തൊരച്ഛനാണ്. പിറ്റേന്ന് തന്നെ ഞാൻ പോയി സിനിമ കണ്ടു, സലീം കുമാർ പറയുന്നു.